ചൂട് ന് പറഞ്ഞാൽ ഇവിടെ അല്ല ചൂട്, ചൂട് അവിടെ സൗദിയിലായെന്ന്.
ஆமா ஆமா.
80-85 കാലഘട്ടത്തിൽ
தொடங்கி 80-85 കട്ടക്കാലം.
അന്നൊരു കാട്ടറബി എന്നോട് വന്നിക്കാണ്ട് അറാമീന്ന്.
சுனாமியா?
സുനാമി അല്ല, അറാമീന്ന്. ഞാൻ ഒന്നും നോക്കിയില്ല, കൊടുത്തു ഞാനൊരു ചവിട്ട്. അയിലേ മുരുകാ ഇവിടെ വാ, എവിടേക്കാ പോണത്? പിന്നെ ഞാൻ എന്താ ചെയ്തു നടക്കാറ്?
என்ன செய்தது?
ഇതേപോലെ എന്റെ അടുത്ത് വന്നിരുന്നു, സഹിച്ചില്ല എനിക്ക്. കൊടുത്ത് ഞാൻ ഒറ്റടി. ഈ അടി ഒന്നും അനക്ക് കിട്ടിയിട്ടില്ല. ഇതൊന്നും ഇടങ്ങേറ് എന്താന്ന് അറിഞ്ഞിട്ടില്ല. എന്നാലും ഇപ്പൊ ഈ കുരിപ്പാൾ ഇപ്പൊ എടുക്കേ പോയി?
அவங்க படா பசாருக்கு ட்ரெஸ் எடுக்க போயிட்டாங்க.
മുരുകാ, പണി കഴിഞ്ഞിട്ട് ഈ സിമന്റ് ഇതാ, ഇതൊന്ന് കൊണ്ടുപോയി അവിടെ അപ്പുറത്ത് കൊണ്ടാക്കണം.
ஆ, சரி சரி.
എന്താണ് ബഡാ ബസാറിൽ?
அங்க 100ல 100 ஆஃபர் வந்திருக்காமா.
ആ ആ
ட்ரெஸ் எடுக்க பல பல ட்ரெஸ் எல்லாம் வந்திருக்காமா. அதுக்கு தான் அக்கா அவங்க எல்லாம் போனாங்க.
ആ, അങ്ങനെയാണെങ്കിലേ അനക്കൂച്ചും കൂടെ അങ്ങോട്ട് പോണം.
ஏன்?
അനക്ക് രണ്ട് ട്രൗസർ വാങ്ങി തന്നിട്ട് ഇനി ബാക്കി പരിപാടി.
അയ്യാ,
ഓല് വരുമ്പോ ഞാനിങ്ങോട്ട് വരും.
കുളി.
അപ്പൊ മര്യാദക്ക് നോക്കണം.
குளி. முடிஞ்சாச்சு.
ഹലോ ചങ്കള.